ഹായ്, ഞാൻ rajeesh. R G വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ജോബ് ഡ്രൈവിംഗ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മുടെ നിലവിലുള്ള അവസ്ഥയെന്ന് പറയുമ്പോൾ മഴ തുടങ്ങിയോണ്ട് തന്നെ നമുക്ക് പാറ കോറികളെങ്ങും പണിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വണ്ടികളും കയറ്റിയിട്ടേക്കുവാണ്. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന crusher. മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാ Tipper ഡ്രൈവർമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കാര്യം ഓട്ടവും കാര്യങ്ങളൊന്നും കാണത്തില്ല. ഞാനിപ്പോൾ ഓടിയിട്ട് ഏകദേശം ഒരാഴ്ചയാവുന്നു. നമുക്ക് തന്നെ അഞ്ച് കിലോമീറ്റർ അപ്പുറം മാറി വേറൊരു ക്രഷറും കൂടെ ഉണ്ട്. അന്നേരം അവിടത്തേക്ക് കുറച്ച് സോളിങ് കൊണ്ടുപോകണം. അതിനായിട്ട് വന്നതാണിന്ന്. മഴയായി കഴിഞ്ഞാൽ Tipper ഓടുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഓട്ടോ ഒന്നും കാണില്ല. ഇതാണ് ഞാൻ ഓടുന്ന വണ്ടി. നമ്മൾ ഏതൊക്കെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ താഴത്തെ മല ഒരു കൂറിയിൽ നിന്ന് കല്ലെടുക്കുന്ന സമയത്തെ. കുറച്ച് ദിവസമായി വണ്ടി എടുത്തിട്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ഇങ്ങോട്ട് വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടാറ്റ പതിനാറ് പതിനെട്ടാണ്. നമുക്ക് താഴെ നിന്നാണ് ലോഡ് കയറ്റേണ്ടത്. നമ്മൾ ഇവിടുന്ന് സോളിങ് കയറ്റിയിട്ട് നമ്മൾ താഴെ അവിടെ വേറെ ചെറിയ ക്രഷറുണ്ട്, അവിടേക്ക് കൊണ്ടുപോകാനാണ്. മൊത്തവും മഴ പെയ്ത് ഇങ്ങനെ കിടക്കുക. ഇത് നമ്മളിവിടെ സ്റ്റോക്ക് അടിച്ചിട്ടേക്കുവാണ്. നമ്മൾ ഇവിടുന്ന് കോരിയിട്ടാണ് അവിടെ കൊണ്ടുപോകേണ്ടത്. ഇപ്പം മഴ കുറഞ്ഞ് നിൽക്കുകയാണ്. രാവിലെ കുറച്ച് നേരം തോർച്ചയുണ്ട്, ഇപ്പോൾ പെയ്യുന്നില്ല. അന്നേരം നമ്മൾ ഇവിടുന്ന് ലോഡ് കയറ്റിയിട്ടാണ് വേറെ ക്രഷറുണ്ട് ഇവരുടെ തന്നെ, അവിടേക്ക് കൊണ്ടുപോകാനായിട്ടാണ്. രാവിലെ നല്ല മഴ തുടങ്ങാൻ പോകണമെന്ന് നല്ല കോള് വരുന്നുണ്ട്. ഇപ്പം പെയ്യും.
ആണ്ടോ രാവിലെ ചെറുതായിട്ടൊന്ന് തോന്നി ഇന്ന് നമ്മളിപ്പം ഉണ്ട് പിന്നെയും പെയ്തു തുടങ്ങി. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ ലോഡ് കിട്ടി. ഇനി നമുക്ക് മറ്റേ ക്രഷറിലോട്ട് പോകണം. ഇനി നമുക്ക് പോയി പാസ് മേടിക്കണം, എന്നിട്ട് വേണം പോകാൻ. ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഇന്ന് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പാസ് കിട്ടി നമുക്കിനി. അയ്യോ, പോകാം. ഇതാണ് നമ്മൾ റോഡിലോട്ട് പോകുന്ന വഴി. ഇതാണ് നമ്മൾ ക്രഷറിൽ നിന്ന് ചെറിയ വഴിയാണ്. ഇതാണ് നമ്മൾ കുറെ കാലം മുമ്പ് ഒരു വീഡിയോ എടുത്തായിരുന്നു. നമ്മൾ നമ്മുടെ ഈ ഇത് പാറമലയുടെ പഴയ കുഴിയെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ എടുത്തായിരുന്നു. അത് നമ്മളെ ഈ ചാനലിൽ കിടപ്പുണ്ട്. പിന്നെ മഴ തുടങ്ങി, ചെറുതായിട്ടൊന്ന് കുറഞ്ഞായിരുന്നു. നമ്മൾ കുറച്ചാൾ മുമ്പ് പാറ എടുത്തുകൊണ്ടിരുന്ന മല ഇവിടെ ആയിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇവിടുത്തെ പെർമിറ്റ് തീർന്നു. അപ്പൊ നല്ല മഴയായിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് Muzhikodu ജംഗ്ഷൻ, ഞങ്ങളുടെ മെയിൻ ജംഗ്ഷനാണിത്. നല്ല മഴയായി. നമ്മൾ Muzhikodu ജംഗ്ഷനിലോട്ട് ഇറങ്ങിയ സമയത്ത് നമ്മുടെ കൂട്ടുകാരനാണ് എന്തോ പറഞ്ഞു, കേട്ടില്ല. ഇങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ വണ്ടി കയറ്റരുത്. ഒന്നാമതെ കയറ്റ ഒന്നേരം ഇറക്കം ഇറങ്ങി വരുവാണ്. നമ്മൾ തന്നെ തിരക്കിയാ വന്നത്. അപ്പോൾ ലോഡ് കൊണ്ട് വണ്ടി കയറാൻ നിന്ന സമയത്ത് തന്നെ ഇടയ്ക്കൂടെ കയറ്റി വെച്ചതാണ്. ഇതാണ് നമ്മുടെ crusher. നമ്മൾ ഇവിടത്തേക്കാണ് ഈ ഈ പാറ കൊണ്ടുവന്നത്, കരിങ്കല്ല്. നമ്മൾ അവിടെ വലിയ പാറ കൊണ്ട് തട്ടുന്നതിന് ചെറിയ പാറ നോക്കി, അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പ്രൈമറിയിൽ അടിച്ചിട്ട് അവിടെ നിന്ന് സോളിംഗ് ആയിട്ടാണ് നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടുത്തെ പ്രൈമറി ചെറുതായത് കൊണ്ട് തന്നെ പ്രൈമറി ചെറുതായതുകൊണ്ട് തന്നെ വലിയ പാറ നമ്മൾ ഇതിനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ആ മെഷീനകത്ത് ഇറങ്ങി പോകത്തില്ല, സ്ട്രക്കായി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ കൊണ്ടിരുന്നതിനകത്ത് ചെറിയ പാറ നോക്കി കോരിക്കൊണ്ടുവരും. അല്ലെങ്കിൽ നമ്മൾ പ്രൈമറിയിൽ ഓടിച്ചിട്ട് അവിടെ നിന്ന് സെക്കൻഡറി വീഴുന്ന സോളിംഗ് ആയിട്ട് കൊണ്ടുവന്ന് ഇവിടെ ടാങ്കി തട്ടുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇവിടെ കിടക്കുന്ന എല്ലാം ചെറിയ കല്ലാണ്. ഇതാണ് നമ്മൾ ഇറക്കേണ്ട ടാങ്ക് തള്ളൽ. നമ്മളിവിടെയാണ് തട്ടേണ്ടത്. അവിടെ നമ്മൾ തട്ടിയത്. ഇതാണ് ഇവിടുത്തെ ഓഫീസ്. ഇതാണ് നമ്മൾ നേരത്തെ പാറ എടുത്തുകൊണ്ടിരുന്ന കോറി. അവിടുത്തെ പെർമിറ്റൊക്കെ തീർന്നു. ഇപ്പം മഴയൊക്കെ തോന്നി നിൽക്കുകയാണ്. ഇപ്പം ചെറിയൊരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ലോഡ് പൊക്കോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം ഇനി എപ്പം പെയ്യുമെന്ന്. പെയ്യാതിരുന്നു കഴിഞ്ഞാൽ ലോഡ് നടക്കും. വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. മഴ ആയതുകൊണ്ട് തന്നെ നേരത്തെ ഓട്ടം നിർത്തി ഇനി വീട്ടിൽ പോരുന്നു.